ഹലൂയ്യ ദൈവം അമോത്വം ഉണ്ടായിരിക്കട്ടെ ഇന്ന് പകൽക്കാലം നിങ്ങളോടൊരുമിച്ച് എനിക്ക് ദൈവത്തിന് ഇതിലായിരിക്കുവാൻ ദൈവം നൽകിയ നല്ല അവസരത്തിന് നന്ദി പറയുന്നു എസ്പെഷ്യലി പ്രിയ ക്രിസ്ത്യനിയൻ ഒരുമിച്ച് ഒരുമിച്ചായിരിക്കാൻ കിട്ടിയ നല്ല ഭാഗ്യ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു ഞാനിവിടെ നിന്ന് ആലോചിക്കുമായിരുന്നു ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് പാഷങ്ങൾ കൺവെൻഷൻ കഴിഞ്ഞ് നാട്ടിലോട്ട് വരുമ്പോൾ പാഷങ്ങളുടെ കാറയിലാണ് ഞങ്ങളിങ്ങോട്ട് നാട്ടിലോട്ട് വന്നുകൊണ്ടിരുന്നത് അതൊക്കെ നല്ലതായിട്ട് ഓർക്കുന്നു നല്ല ഓർമ്മകൾക്കായി ഞാൻ ദൈവത്തെ സ്വദിക്കുന്നു ഫസ്റ്റാൻഡി ഇവിടെ ആയിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹമന്ദനത്തെ അറിയിക്കുന്നു നമ്മളെല്ലാവരും ആയിരിക്കുന്നത് വളരെ പ്രതികൂലത്തിൻ്റെ മതിയാണ് എന്നാൽ ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമായതുകൊണ്ടാണ് നാം ഇവിടെ ആയിരിക്കുന്നത് ഹാലലുയ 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 ഹാലലൂയ ദൈവം നമ്മെ സഹായിക്കട്ടെ ഹാലലു നമുക്കൊരു വാക്യം വായിക്കാം വാക്യം വായിച്ചിട്ട് ആ നമുക്ക് ശുശ്രൂഷയിൽ കിടക്കാം യഷ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത് മുപ്പത്തൊന്നാമത്തെ വാക്യം യശ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാമം ആ ആ ആ ലു ആ മേൻ ൊരുവാക്കും പ്രാർത്ഥിക്കാം സ്വർഗത്തിലെ നല്ല പിതാവെയ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ അങ്ങയുടെ കൃപകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്ന കർത്താവ് ഞങ്ങൾ ഇത്രത്തോളം നടത്തിയതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ ദൈവം ഈ നല്ല വചനത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവൂടെ ആയിരിക്കും നല്ല ദൈവജനത്തിനോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവെ അങ്ങടെ ശക്തി വെളിപ്പെട്ട് വരണമേ കർത്താവേ കർത്താവ് ഹൃദയങ്ങളെ കുരുടാക്കുന്ന എല്ലാ നെഗറ്റീവ് ഇൻഫ്ലുവൻസുകളെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ക്യാൻസൽ ചെയ്തു പ്രാർത്ഥിക്കുന്ന കർത്താവെ ദൈവത്തിൻ്റെ വചനം അധികം ശക്തിയോടെ മഹാശക്തിയോടെ തന്നെ അത് പ്രവർത്തിക്കട്ടെ കർത്താവേ അങ്ങയുടെ ശക്തി വെളിപ്പെട്ട് വരട്ടെ കർത്താവേ അങ്ങയുടെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവേ പിതാവിൻ്റെ ഈ പുത്രൻ്റെ ഈ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു കേൾക്കണമേ നല്ല പിതാവേ ആമേൻ നമ്മളിവിടെ വായിച്ച വാക്യം എന്ന് പറയുന്നത് പുസ്തകം നാൽപ്പതാമത്തെ യമതിന്റെ മുപ്പതും മുപ്പത്തി ഒന്നാമത്തെ വാക്യമാണ് ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത് ബാല്യക്കാർ ക്ഷീണിച്ചു പോകും ക്ഷീണിച്ച് തളർന്നു പോകും യമനക്കാരെന്ത് ചെയ്യും എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും ഹലി നിങ്ങൾക്ക് സന്തോഷമില്ലയോ ഹലലുയ്യ ഹലു എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും ഇതിൻ്റെ എന്ന് പറയുന്നത് ഇസ്രായേൽ ജനം പ്രവാസത്തിലേക്ക് കടന്നു പോയപ്പോൾ അവർക്ക് അവിടെ ആരാധിക്കാൻ കഴിയുന്നില്ല ആരാധിക്കാനുള്ള സ്ഥലമില്ല സ്വാതന്ത്ര്യമൊന്നുമില്ല അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവർ വിചാരിച്ചു ഇനി ഞങ്ങൾക്ക് ആരാധിക്കാൻ പറ്റത്തില്ല ഇനി ഞങ്ങൾക്ക് ദേവാലയത്തിൽ പോകാൻ പറ്റത്തില്ല ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവർ വിചാരിച്ചു ഇവിടുള്ള ദേവന്മാരെ സ്തുതിച്ചുകൊണ്ട് ഇനി പോകാം ഇരിക്കുന്ന സമയത്ത് പ്രവാചകൻ പറയുന്നൊരു ദൂതാണ് ആരാധിക്കാൻ വരട്ടെ യഹോവെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും ഹാല ഈ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുക എന്നൊരു അർത്ഥമുണ്ട് നമ്മൾ കർത്താവിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക ഹാലല്ലുയ്യ കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണം ഹാ ലുയ്യ ഞാൻ വളരെ ചെറുകാലത്തിൽ തന്നെ കർത്താവിൻ്റെ വചനവുമായിട്ട് ഇറങ്ങിയ ഒരു വ്യക്തിയാണ് ഹാ ലു ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു പാഷയുടെ മകനായിട്ടാണ് ചെയ്യുന്നത് എൻ്റെ പപ്പ ഒരു പാഷറാണ് ഹാലല്ലു കൊച്ചിലെ ഈ മീറ്റിങ്ങിനൊക്കെ വന്നിരിക്കുമ്പോൾ എല്ലാ മീറ്റിങ്ങിനും പാഷയുടെ ഉണ്ടാവും പാഷർമാരുടെ മക്കളുടെ ഏറ്റവും വലിയ പ്രശ്നം ഇരുപത്തൊന്ന് കടന്നാലും നാൽപ്പത് കടന്നാലും ഫ്രണ്ടിൽ ആരുണ്ടാക്കും പാഷയുടെ മകൻ ഉണ്ടാവും അതുമാത്രമല്ല പ്രവാചകന്മാർ നമ്മുടെ തല കണ്ടു കഴിഞ്ഞ് വിടത്തും ഇല്ല ദൂത് പറയാൻ വേണ്ടി അവർ നമ്മുടെ അടുത്ത് ഓടി വരികയും ചെയ്യും ഞാനങ്ങനെ ഫ്രണ്ട് ഇരിക്കുമ്പോൾ എപ്പോഴും എന്നോട് ദൂത് പറയും എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല ഹാലലുയ്യ പറയുന്ന ദൂതാണെങ്കിൽ ഇവൻ കർത്താവിൻ്റെ വേലക്കുള്ളവൻ ഇതാ ദൂത് പറയുന്നത് ഹാലലുയ്യ ആ സമയത്ത് ഞാനങ്ങ് വിചാരിക്കും കർത്താവ് ഇവരെന്തൂതിന് എന്നോട് ദൂത് പറയുന്നത് ഞാൻ ഏത് ഏത് മൂലയ്ക്കിരുന്നാൽ ഇവരെന്ത് ചെയ്യും ഓടി വന്ന് തലേ കൈവെച്ച് ദൂത് പറയും അങ്ങനെ ദൂത് കേൾക്കുന്ന ചിലര് ഞാൻ തിരുപ്പുണ്ട് ഹാലലുയ്യ അങ്ങനെ മാറി മാറി കർത്താവിൻ്റെ വേലയുമായി ബന്ധപ്പെട്ട് ദൂത് കേൾക്കുന്ന ചിലനുണ്ട് ഹാലല്ലു നിങ്ങളോടും കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത് അങ്ങനെ ദൂത് കേൾക്കുമ്പോഴൊക്കെ ഞാൻ ഇവർക്ക് ഇതല്ലാതെ വേറൊന്നും പറയാനില്ലയോ എനിക്കാണ് ഈ കർത്താവിൻ്റെ വേല ഇഷ്ടമല്ല ഞാൻ പപ്പയോട് പറ പപ്പ ജീവനുണ്ടെങ്കിൽ ഞാൻ കർത്താവിൻ്റെ വില കിറങ്ങത്തില്ല ഇതാണ് ഞാൻ പപ്പയോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഹാലല്ലുയ പിന്നെ എൻ്റെ ചിന്ത എന്നാ അറിയാമോ ഈ മീറ്റിംഗ് കഴിയുമ്പോൾ പാഷയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട് പൈസ കൊടുക്കുന്നുണ്ട് പപ്പ പൈസ കൊടുക്കുന്നുണ്ട് അപ്പം എൻ്റെ വിചാരം എന്താ പൈസ കൊടുത്ത് ഞാനത് ഭയങ്കര ഉഴപ്പായിരുന്നു പൈസ കൊടുത്ത് പറയിക്കുന്നതാണ് വിചാരം പക്ഷേ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പൈസ കൊടുത്ത് പറയിച്ചതല്ല പരിശുദ്ധാത്മാവ് പറഞ്ഞതാണെന്ന് മനസ്സിലായി ഹാ ലുയ്യ അങ്ങനെ ഞാൻ എൻ്റെ ഡിഗ്രി പഠനം കഴിഞ്ഞ് കാനഡക്ക് പോകാൻ വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനുവേണ്ടി ഒരുക്കങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം രാത്രി പരിശുദ്ധാത്മാവിന്റെ ശബ്ദം ഞാൻ കേൾക്കുന്നത് ഹാല ലുയ്യ അന്ന് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട് പപ്പ ഞാൻ കർത്താവിൻ്റെ പേലും ചെയ്യത്തില്ല എന്നെ കൊണ്ട് പറ്റത്തില്ല നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടിലേക്ക് എനിക്ക് നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല ഹാ ലലുയ്യ അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട് കർത്താ ഞാൻ കാനഡയിൽ പോയി സെറ്റിലാകും അവിടെ പോയിട്ട് നിങ്ങളെ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയും ഇന്ന് പലരും പറയുന്ന കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വീഡിയോ ഉള്ള പല ആൾക്കാരും പറയുന്ന മിനിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല പക്ഷെ വേണമെങ്കിൽ എന്ത് ചെയ്യാം സപ്പോർട്ട് ചെയ്യാം അങ്ങനെ സപ്പോർട്ട് വേണ്ട ഹാ ലലൂയ്യ ഹാ ലലൂയ്യ കർത്താവ് നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി ഇറങ്ങണം കർത്താവ് ദൈവം വെറുതെ ഒരാൾ വിളിക്കത്തില്ല വളരെ ശക്തമേറിയ പദ്ധതികളെ നോക്കിക്കണ്ട കർത്താവ് വിളിക്കുന്നത് ഹലുയ്യ എൻ്റെ മുമ്പിൽ മൂന്ന് രാജ്യങ്ങളുടെ ഓപ്ഷൻ നിൽക്കുമ്പോൾ ഹലലു ഇയ്യ ഞാനപ്പം അത് തിരഞ്ഞെടുക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം രാത്രി സ്വപ്നത്തിൽ ദൈവം എന്നോട് സംസാരിക്കുന്നത് അങ്ങനെയാണ് ഞാൻ കർത്താവിനെ അറിയുവാനും ഹലലുയ്യ അങ്ങനെ രണ്ട് മൂന്ന് സ്വപ്നങ്ങൾ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തുന്നു അങ്ങനെ കർത്താവിൻ്റെ പാതയിലേക്ക് വരുവാൻ ദൈവം സഹായിച്ചു ഹലലുയ്യ നമ്മൾ ചർച്ച വരുന്നുണ്ടെങ്കിലും നമുക്കൊന്നും മനസ്സിലാകുന്നില്ല പല കുഞ്ഞുങ്ങളും ചർച്ച വരുന്നുണ്ട് പാസ് നോക്കുമ്പോൾ ഭയങ്കര ആരാധനയാണ് ചുമ്മാ ആരാധിക്കുകയാണെന്നറിയാം പക്ഷേ മക്കളെ ഒരു ദിവസം പരിശുദ്ധാത്മാവ് നിങ്ങളെ ടച്ച് ചെയ്യും ഒരു ദിവസം ആത്മാവിന്റെ ശക്തി നിന്നെ തൊടും ഭാഷ മകനായതുകൊണ്ട് ചർച്ച വന്നതാണ് ഞാൻ വേറൊരു ഗതി ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് മീറ്റിങ്ങിന് വന്നിരുന്നവനാ ഹാലലുയ്യ പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിന്റെ നിയോഗം തലമേൽ വീട് കഴിഞ്ഞപ്പോൾ അവൻ എഴുതേൽപ്പിക്കാൻ തുടങ്ങി ഹാ ഇങ്ങനെ മക്കളെ നിങ്ങൾ ചർച്ച വരുമ്പോൾ നിങ്ങൾക്കറിയത്തില്ല എന്തിനാണ് ഞാൻ വരുന്നത് എന്തിനാ ഞാൻ ആരാധിക്കും ഇപ്പൊന്നും മനസ്സിലാകത്തില്ല കുറച്ച് നാള് കഴിയുമ്പോൾ മനസ്സിലാകാം നീ എന്തിനാ സഭയെ വന്നു നമുക്ക് അങ്ങനെ കാത്തിരുന്നാൽ എന്ത് കിട്ടും മറുപടി ഉണ്ട് കാത്തിരുന്നാൽ എന്ത് കിട്ടും ശക്തി ലഭിക്കും അവരെന്ത് കഴുകന്മാരെ പോലെ ചിറകടിച്ചു ഒന്ന് പുസ്തകം അതിന്റെ ഒന്നാമത്തെ ആറാമത്തെ വാക്യം ഒന്ന് വായിക്കാം ഒന്ന് ശൗമലിന്റെ പുസ്തകം ഒന്നാമത്തെ ആറാമത്തെ വാക്യം യഹോവ യഹോമുള്ള ഗർഭം അടച്ചിരുന്നതിനാൽ അമേൻ അടുത്തത് പത്തൊമ്പതാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ ആ മേൻ ആ ല മതി മതിയൻ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു യഹോവ അവളുടെ എന്തോ അടച്ചു യഹോവയാണ് അടച്ചത് ദൈവമാണ് അടച്ചത് പത്തൊമ്പതിൽ പറയുന്നു യഹോവ അവളെ ഓർത്തെന്ന് പറയുന്നു ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട് അവൾക്ക് കുഞ്ഞില്ല ആണ്ടുതോറും അവൾ ദേവാലയത്തിൽ വന്ന് കരയുകയാണ് കർത്താവേ എനിക്കൊരു തലമുറയെ തരണമേ എനിക്കൊരു തലമുറ എത്ര പെനീനയ്ക്ക് തലമുറയുണ്ട് എനിക്ക് തലമുറയില്ല ഇങ്ങനെ വർഷങ്ങളായിട്ട് പ്രാപിച്ചിട്ട് മറുപടിയില്ല പക്ഷേ ഒരു ദിവസം പുള്ളിക്കാരി ചർച്ചി വന്നു ചർച്ചി വന്നിട്ടൊരു പ്രാർത്ഥന പ്രാപിച്ചു കർത്താവേ നീ എനിക്കൊരു ആട് സന്തതിയെ തരുകയാണെങ്കിൽ അവനെ ഞാൻ കർത്താവിൻ്റെ വിലക്ക് വേണ്ടി കൊടുക്കും ഹാലല്ലു നിങ്ങൾ ശ്രദ്ധിച്ച ഈ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ അമ്മൻ അവരുടെ അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് കുഞ്ഞിനെ വേണം ചോദിച്ചാൽ അവർ പറയുന്ന ഒറ്റ കാര്യമുണ്ട് ഏതെങ്കിലും ഒരു കുഞ്ഞിനെ കിട്ടിയാൽ മതി അത് ആടായാലും പെണ്ണായാലും ഹാപ്പിയാ പക്ഷെ ഇവള് പറയുന്നത് എന്താണെന്ന് അറിയാമോ നീ എനിക്ക് തന്നാൽ ഞാൻ അതിനെ കർത്താവിന് തരും ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാളുടെ ഗർഭത്തെ തുറന്നു ദൈവം നമ്മളെ വായിൽ നിന്ന് ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മളെടുത്ത ചില തീരുമാനങ്ങളുണ്ട് എൻ്റെ എന്റെ മാതാവിടുത്ത തീരുമാനത്തിനകത്താണ് ഞാൻ നിൽക്കുന്നേ എൻ്റെ അപ്പൻ എന്നോട് പറയായിരുന്നു മോനെ നീ അമേരിക്ക പോയില്ല കാനഡ പോയില്ലെങ്കിലും എടുത്ത വചനം നീയെടുത്താൽ അതിനേക്കാളും വലിയ സന്തോഷമില്ലെന്ന് എൻ്റെ അപ്പൻ പറയുമായിരുന്നു അന്ന് ഞാൻ പപ്പയോട് ആണമില്ലേ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടിലേക്ക് എന്നെ വിളിച്ചു വരുത്താൻ അപ്പോൾ ഞാൻ പപ്പ പറയുമായിരുന്നു മഹത്വാണ് മക്കളെ ഈ സുവിശേഷ വേല എന്ന് പറയുന്നത് അല്ല പക്ഷെ ഇത് മഹത്വമേറെ ശുശ്രൂഷയാണ് പലർക്കും പുച്ചോ വേല എന്ന് പറയുമ്പോ യ്യോ എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല മക്കളെ ഇതിനേക്കാളും വലിയൊരു വലിയൊരു സംഭവം വേറെ ഇല്ല എന്നോട് ചോദിക്കാം എന്നോട് പറഞ്ഞു നീ എന്താ കാനഡ പോകാതി കാനഡ പോയാൽ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ദൈവത്തെ കിട്ടിയെന്ന് വരുത്തില്ല ഇപ്പോൾ എന്റെ ദൈവം എന്റെ കൂടെ ഉണ്ട് ശബല ഞാൻ ഓർക്കുന്നുണ്ട് ഹലലുഹിയ വെളുപ്പിനെ അഞ്ചുമണിയാവുമ്പോൾ എൻ്റെ മാതാവിന്റെ കട്ടിലടുക്കൽ വരും കട്ടിലടുക്കൽ വന്നിട്ട് എന്റെ തലയെ കൈവച്ച് പ്രാപ്തിക്കുന്നത് ഞാൻ ഇപ്പോഴും കേട്ടിട്ടുണ്ട് ഹലലുഹിയ ഇങ്ങനെ പ്രാപ്തിക്കുന്നത് കർത്താവ് ഇവൻ വേറെ ഒന്നിനും പോകരുതേ ഇവൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി മാത്രമേ പോകാവൂ എന്നുള്ള പ്രാർത്ഥന ഞാൻ കേട്ടിട്ടുണ്ട് എനിക്കറിയാം അങ്ങനെയൊക്കെ പ്രാപ്തിച്ചതിന്റെ ഫലമായിട്ടാണ് പരശുത്താൽ അവൻ എഴുതേൽപ്പിച്ചത് കർത്താവ് നമ്മളെ ഒരു വിളിക്കുമ്പോൾ കർത്താവിന് വേറെ ആളെ കിട്ടായിട്ടല്ല കർത്താവ് വിളിക്കുന്നത് എലിയുറിയ കർത്താവ് എനിക്ക് വയ്യ എടാ നിനക്ക് വയ്യെങ്കിൽ ഏഴായിരണത്തം ഞാൻ ശേഷിപ്പിച്ചിട്ടുണ്ട് നീ അറിയാത്ത പ്രാർത്ഥനാ മുറിക്ക് ചില തലമുറകൾ ഇപ്പോഴും ഉണ്ട് ഇപ്പം നിങ്ങളെ ആർക്കും വേണ്ടായിരിക്കും പക്ഷെ പരിശുദ്ധാത്മാവുമായിട്ട് നിങ്ങൾ കണക്ടഡ് ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും

ശ്രദ്ധിച്ചേ ഇങ്ങനെ ഫെലിസ്ത്യൻ ഒതുങ്ങി ഇസ്രായേൽ ദേശ പിന്നെ വന്നതും ഇല്ല ഷമൂബേലിന്റെ കാലത്തൊക്കെയും അവർ വന്നിട്ടില്ല ഫെലിസ്ത്യൻ ഒതുങ്ങിയതല്ല ഒതുക്കിയതാ ഒന്നാം അധ്യായത്തിൽ കരഞ്ഞൊരു മാറ കൊണ്ട് കണ്ട ഒന്നാം അധ്യായത്തിൽ ദേവാലയത്തിൽ കയറി പ്രാർത്ഥനയോട് ഇരിക്കുന്ന ഒരു മാതാവ് കരഞ്ഞപ്പോൾ അവളുടെ ഗർഭം മാത്രമല്ല ദൈവം തുറന്നത് ഇസ്രായേലിന്റെ മുഴുവനും എല്ലാവരും നോക്കുമ്പോൾ സൗമ്യയിൽ ഭയങ്കര ദാൻ മുതൽ ബർഷവ് വരെ അവൻ ഭയങ്കര പ്രവചനമാണ് പക്ഷെ അവൻ രാത്രികളിൽ കരഞ്ഞുണ്ട് മക്കളെ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഉണ്ടോ ഇന്ന് നിങ്ങൾ നല്ലോണം പഠിക്കുന്നുണ്ട് ഭയങ്കര കാര്യങ്ങളൊക്കെയാ പക്ഷെ നിങ്ങൾ പോലും അറിയാതെ രാത്രികളിൽ കരഞ്ഞ മാതാപിതാക്കളുണ്ട് ഞാൻ എവിടെ പോയാലും ഒരു കാര്യമുണ്ട് എനിക്ക് നല്ല ബോധ്യമുണ്ട് ഇവിടെ പ്രസംഗിക്കുമ്പോഴും എൻ്റെ അമ്മ അവിടെ ആരാധനാലയത്തിരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക യഹോബയെ കാത്തിരിക്കുന്നവൻ എന്തു ചെയ്യും പുതുക്കും കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ ശക്തിയെ പുതുക്കും ഈ കാത്തിരിക്കുന്ന പരിപാടി ഇച്ചിരി പാടാം ഞാൻ ഈ ദിവസങ്ങളിൽ ഈ വിഷയം പ്രസംഗിച്ചോണ്ടിരിക്കുമ്പോഴൊക്കെ പരിശുദ്ധാത്മകനെ കുറെ കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ട് ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഒരു ഒരു ക്ലിനിക്കിൽ പോയി ക്ലിനിക്കിൽ പോയി ഒരു ഡോക്ടറെ കാണാൻ കാണാനിരിക്കുക ഡോക്ടറെ കാണാൻ ഒത്തിരി ഒരു രണ്ട് മണിക്കൂറോളം ഇരിക്കുക അങ്ങോട്ട് ദേഷ്യം വരിക ദേഷ്യം ഞാൻ പറഞ്ഞു ഇങ്ങ് ഇറങ്ങി അങ്ങ് പോയാലും നിർത്തിയിട്ട് പെട്ടെന്ന് കർത്താവിനോട് പറയാം നീ എന്തുവാ പ്രസംഗിച്ചേ കാത്തിരിക്കണം കർത്താവിന് നീ കാത്തിരിക്കാൻ പറഞ്ഞു പക്ഷെ കാത്തിരുന്നു മറുപടി ഉണ്ട് അപ്പൊ ഈ ലോകത്തിന്റെ സിസ്റ്റത്തിനകത്ത് കാത്തിരുന്നാൽ മടുക്കും അല്ലേ ചില അച്ചായന്മാര് വരാന്ന് പറഞ്ഞ് കഴിക്കാൻ വരാന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ പറ്റത്തില്ല അമ്മമ്മ നോക്കിയിരിക്കും ഒന്ന് അച്ചായനൊന്നു വിളിച്ചു പറയണ്ടേ വിളിച്ചു പറയത്തില്ല കാത്തിരുന്ന് നീ മടുക്കും പക്ഷെ കർത്താവിന്റെ സന്നിധിയിൽ കാത്തിരുന്നാൽ മടുക്കത്തില്ല മക്കളെ നിങ്ങളുടെ ലൈഫിനകത്ത് പരിശുദ്ധാത്മാവിനെ നിങ്ങളൊന്ന് അനുവദിക്കണം എന്ന് മുതൽ ഞാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ ലൈഫ് സ്റ്റൈൽ അസാധാരണമാകാൻ തുടങ്ങി ഇന്ന് ഞാൻ ബൈബിൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയോ പക്ഷെ വിവിധ ദേശങ്ങൾക്കകത്തേക്ക് പരിശുദ്ധാത്മാവൻ അയച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവത്തിന് ഒരുവനെ ഉയർത്തണമെന്ന് ദൈവം പദ്ധതിയിട്ടാൽ ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നിരിക്കും

ുംകതല ഉറപ്പിക്കും അസാധാരണമായ രാജ്യപദവിയിലേക്ക് കൊണ്ടുവന്നതുപോലെ ഞാൻ അതിനെ കൊണ്ടുവരുമെന്ന് ആത്മാവ് പറയുന്നു നമുക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല കാത്തിരിക്കാൻ പറ്റത്തില്ല പക്ഷെ കാത്തിരുന്നവനെയൊക്കെ ഒന്നും കർത്താവ് അയച്ചിട്ടില്ല ഏതെങ്കിലും ഒരുത്തൻ അതിനുള്ള മറുപടി ദൈവത്തിന്റെ കയ്യിലുണ്ട് അപ്പോസ്ല പ്രവൃത്തി ഇരുപത്തിയേഴിന്റെ ഇരുപതാമത്തെ വായിച്ചേരം വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെ വല്ല ശ്രദ്ധിച്ചോണെ സൂര്യനെ കാണുന്നില്ല സൂര്യനെന്താ വെളിച്ചമാ അവർ ഈ ആത്രക്കകത്ത് വെളിച്ചമില്ല അടുത്ത അടുത്തതാ നക്ഷത്രത്തെ കാണുന്നില്ല നക്ഷത്രം എന്ന് പറഞ്ഞാൽ വഴി കാണിക്കുന്ന അടയാളമാ അപ്പോൾ വെളിച്ചവുമില്ല അടയാളവുമില്ല അടുത്തതെന്താ പറയുന്നത് കൊടുങ്കാറ്റടിക്കുക ഐ മീൻ വെളിച്ചമില്ല അടയാളമില്ല കൊടുങ്കാറ്റടിക്കുക സഞ്ചരിക്കാൻ പറ്റുന്നില്ല അടുത്തത്

എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടെ പോൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അമേൻ അമേൻ എന്റെ ഉടയവനും ആ വാക്കാട് എന്റെ ഉടയവനും ഞാൻ സേവിക്കുന്നവനുമായ ദൈവം കൂടെ ഉണ്ടെങ്കിൽ മരിക്കാൻ കടക്കുമ്പോൾ പൗരസു പറയാനുള്ളത് മരണോടിയല്ല അവൻ പറഞ്ഞത് എനിക്ക് മറ്റുള്ളവരെ രക്ഷപ്പെടുമെന്ന് ആശയില്ലാതിരിക്കുമ്പോൾ വഴി കാണാതിരിക്കുമ്പോൾ നക്ഷത്രം കാണാതിരിക്കുമ്പോൾ ഇവിടെ ഒരുത്തം പറയ എന്റെ ഊരയവൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ വഴിയുണ്ട് ഇപ്പം നിന്റെ ചുറ്റും ഇരുട്ടായിരിക്കും ഇപ്പം നിന്റെ ചുറ്റും വഴിയില്ലായിരിക്കും ജോലിയിലായിരിക്കും പക്ഷെ ഊടെ കൂടെ ഉണ്ടോ ബന്ധമുള്ളവൻ മരണത്തിന്റെ മുമ്പിലും നിൽക്കും മക്കളെ ബന്ധമുണ്ടോ പാട് ചർച്ചിൽ ഭയങ്കര വർഷിപ്പൊക്കെയാ പക്ഷെ ബന്ധമുണ്ടോ പരിശുദ്ധാത്മാവായിട്ട് ബന്ധമുണ്ടോ ഭയങ്കര കയ്യടിയ ബന്ധമുണ്ടോ ബന്ധമുള്ളവനെ ബന്ധമുള്ളവനെ ൊക്കിയെടുക്കും അതേ കടലിന്റെ നടുവിലായാലും മക്കളെ നാളെ നിങ്ങൾ പോകുവിടുന്നു എന്ന് പറഞ്ഞാൽ പഠിക്കാൻ പോവും അവിടെ നിന്നെ സഹായിക്കാൻ ആരും കാണത്തില്ല പക്ഷെ നിനക്ക് ബന്ധമുണ്ടെങ്കി ബന്ധമുണ്ടെങ്കി ഞാൻ ജീവിക്കുന്നത് വിശ്വാസത്താൽ ഞാൻ ബൈബിൾ കോളേജിൽ പഠിക്കുക രണ്ടര വർഷത്തെ ഫീസ് ഞാൻ ഒറ്റയ്ക്ക് അടച്ചത് ഞാൻ മീറ്റിങ്ങിന് പോകുന്നില്ല എങ്ങും പോകുന്നില്ല പക്ഷെ ബൈബിൾ പറയുന്ന എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എൻ്റെ നീതിമാൻ ജീവിക്കാൻ ഒരേക്കർ സ്ഥലമില്ലെങ്കിലും എൻ്റെ നീതിമാൻ വിശ്വാസം ഉണ്ടെങ്കിൽ ജീവിക്കും പറയുന്ന ഒരു കാര്യമുണ്ട് ി അനുഭവം ഉണ്ടാക്കത്തില്ല നിലങ്ങൾ ആദരം വിളയിക്കയില്ല ആട്ടിൻ തൊഴുത്തുകളിൽ അത് നശിച്ചു പോകും എങ്കിലും മക്കളെ കടലിനടുവിലും പരിശുദ്ധാൽ നിന്റെ കൂടെ ഉണ്ടോ നിന്നെ സഹായിക്കാൻ പരിശുദ്ധാൽ പറ്റും എന്നെ സഹായിക്കുന്നത് മൂന്ന് പരിശുദ്ധാത്മാവാ പരിശുദ്ധാൽമാവാ ഹലുയ കഴിഞ്ഞ ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും കർത്താവ് എനിക്കൊരു പതിനായിരം രൂപ വേണം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരങ്ക എന്നെ അമേരിക്കയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ജോയല്ലേ നിനക്കെന്തെങ്കിലും ഫിനാൻഷ്യലി ആവശ്യമുണ്ടോ നമ്മൾ പരിശോധനയാണേ പതിനായിരം രൂപ എനിക്ക് ആവശ്യമുണ്ട് ഞാൻ അങ്ങളോട് പറഞ്ഞു അങ്കളെ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്കത് പറയാൻ താല്പര്യമില്ല ഞാനത് അങ്ങളോട് പറഞ്ഞാൽ എൻ്റെ ദൈവത്തെ നിന്നിക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ ഇവിടെ കേട്ടോണ്ടിരിക്കുകയാണ് ഹലി അങ്ങനെ പറഞ്ഞ ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് അങ്കിൾ ഫോൺ വെച്ചു പപ്പയെ വിളിച്ചു പാസ്റ്ററെ പാഷ പാർഷ്ടക്കെന്തേലും ആവശ്യമുണ്ടോ പപ്പ പറഞ്ഞു എനിക്കൊരു ആവശ്യമില്ല ഹലിയ എന്നിട്ട് ഫോൺ വെച്ചു രണ്ടാമത്തെ ദിവസം അങ്കിൾ എന്നെ വിളിച്ചു എന്നൊരു ജോയിൽ നിൻ്റെ ഫുൾ നെയിം ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു ഞാൻ വിചാരിച്ചു ഈ ഫുൾ നെയിം എന്തിനാ ഞാൻ അയച്ചു കൊടുത്തു ചെലവൊന്നുമില്ലല്ലോ അയച്ചു കൊടുത്തു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മെസ്സേജ് മോനെ ആയിരം രൂപ വെസ്റ്റേൺ യൂണിയൻ ത്രൂ നിൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ആയിരം രൂപ ഞാൻ ആയിരം രൂപ ഓക്കെ എന്നിട്ട് ഞാൻ പറഞ്ഞു ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു വൈകിട്ടായപ്പോൾ അങ്കിൾ ഒരു മെസ്സേജ് അയക്കുക മോനെ അല്ല അയച്ചത് അയക്കുകയെന്ന് കണ്ടോ നീതിമാൻ ജീവിക്കാൻ ആരുടെയും സഹായമില്ലെങ്കിലും നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും ആരാ പറഞ്ഞു ഈ കാലഘട്ടത്തിലും ദൈവത്തിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ലെന്ന് എന്റെ ഉടയവൻ ഞാൻ സേവിച്ചിരിക്കുന്ന ദൈവത്തിനു ഇന്നും എരങ്ങി വരാൻ പറ്റും സദാല ഖസ്സൻ മനാദര ഹടഗ സിയാർദന ആശയ അറ്റ ചിലദിനെ കർത്താവ് ഇന്നു തിരിച്ചു പിടികിയ ഷഗൽ മനാദര ജഗൽകമാന ഘടഗ സിയാർദന ചിലദിനെ ദൈവം തിരിച്ചു പിടികിയ സാംടോ റൊലോബോ സി അന്റലെ സൈബ്രല അതെസ്മനാദര തിബരാ കാസൈറ്റല ദീബാലകലം സിക്കനബല ഘദനിയ തിരിവിലി ഘദലിയ ആ സ്പീക്കറിൽ ഇരിക്കുന്ന മകനെ നിന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു നിന്നെ കുറിച്ച് ദൈവത്തിലെ ചില പദ്ധതികളുണ്ട് ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വരും ഒരു മോശം നിനക്ക് ഒത്തിരി കഴിവുകളില്ല ഒത്തിരി ഒത്തിരി അറിവുകളില്ല എന്നാൽ മോശയോട് കൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്റെ കൂടെ ഇരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് ആലോചന പറയുന്നു സ്ഥിരമാന കേട്ടാ മക്കളെ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞ കേവലം ശക്തിയല്ല അതൊരു വ്യക്തിയാണ് എന്റെ പരിശുദ്ധാത്മാവ് ആശ്വസിപ്പിക്കുന്നത് പോലെ വേറെ കേവലം മനുഷ്യർക്ക് ആശ്വസിപ്പിക്കാൻ പറ്റത്തില്ല ഒരു ദിവസം ഞാൻ കർത്താവിനോട് പ്രാപ്തി കർത്താവെ കണ്ണാടി നോക്കി ഞാൻ കരയോ കർത്താവ് എനിക്ക് ഭയങ്കര വണ്ണമാണല്ലോ ചില വ്യക്തികളുണ്ട് കർത്താവ് ഞാൻ ഇച്ചിരി കറുത്തു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന വ്യക്തികളുണ്ട് ഞാൻ ഞാനിതുപോലെ കരയുമായിരുന്നു ഉടനെ പരിശുദ്ധാൽ അവൻ ഉപയോഗിക്കുക എടാ നീ ആറ്റം ബോംബ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു കണ്ടിട്ടുണ്ട് അതെങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു വണ്ണത്തിൽ എന്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയാമോ അത് പവർഫുൾ പവർഫുള്ളായതുകൊണ്ടാണ് ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ മക്കളെ എന്റെ പരിശുദ്ധ പറ്റും ഇങ്ങനെ ഒരു സംസാരം ഇങ്ങനെ ഇങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഹോളി സ്പിരിറ്റ് ഉണ്ട് ഒരു ദിവസം ദൈവനം മൂന്ന് മിനിറ്റ് കൊണ്ട് പതിനേഴ് കിലോമീറ്റർ വണ്ടി അടക്കം എടുത്തുകൊണ്ട് പോയി പാഷങ്ങളുടെ അനുഭവം ഞാൻ ഓർക്കുന്നു പാസങ്ങളിൽ എനിക്കൊരു അനുഭവം ഉണ്ടായി മൂന്ന് മിനിറ്റ് കൊണ്ട് പരിശുദ്ധാത്മാവ് പതിനേഴ് കിലോമീറ്റർ സ്പിരിറ്റിൽ പോയി ഞാൻ ദൈവത്തോട് ചോദിച്ചു കർത്താവ് ഇതെങ്ങനെ സംഭവിച്ചു കർത്താവ് എന്നോട് പറയാ ഫിലിപ്പോസിനെ കൊണ്ടുപോയെങ്കിൽ നിന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ലയോ മക്കളെ നിങ്ങളെ നടത്താൻ പരിശുദ്ധാൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ നിങ്ങൾ പരിശുദ്ധാൽ ശബ്ദം കേട്ടിട്ടുണ്ടോ പലരും കേട്ടിട്ട് നടിക്കാതിരിക്കുക എന്നാൽ ഞാൻ പറയാം പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ട് നമ്മൾ ചിലപ്പോൾ പാപത്തിലേക്ക് പോകുമ്പോൾ ആരും അകത്തിരുന്ന് പറയും അങ്ങോട്ട് പോകല്ലേ പോകല്ലേ ശ്രദ്ധിച്ചിട്ടുണ്ടോ പിശാച എന്നാ പറയുന്നത് അല്ല പരിശുദ്ധാത്മാവ പറയുന്നത് ഇനി നീ അത് കേൾക്കുമ്പോൾ തിരിച്ചു പ്രതികരിക്കണം കർത്താവെ ഞാൻ പോകത്തില്ലെന്ന് പറയണം കർത്താവിൻ്റെ സന്നിധിയിൽ അന്ന വർഷങ്ങളായിട്ട് കാത്തിരിക്കുക മറുപടി കിട്ടാതെ പോയില്ല മാറു അവക്കും മറുപടി കിട്ടി ഇസ്രായേലിനും മറുപടി കിട്ടി നോഹ പ്രസംഗി പ്രസംഗിച്ച് ഹലലി ഹമൻ മറ്റാരും രക്ഷിക്കപ്പെട്ടില്ലെങ്കിലും പുള്ളിയുടെ കുടുംബം രക്ഷിക്കപ്പെട്ടു ഒരു ദിവസം രാത്രി മേ ഞാൻ കരയുവ കർത്താവെ എൻ്റെ കുടുംബത്തിൽ ഹൈ മീൻ ഒരാ ഞാൻ എനിക്ക് രണ്ട് ചേച്ചിമാരാണ് ഹാ ലുയ്യ ഞാൻ ഏറ്റവും ഇളയതാണ് ഹ ലലുയ്യ അപ്പം ഞാൻ കർത്താവൊ പ്രാർത്ഥിക്കർത്താവെ ഞാൻ ബൈബിൾ കോളേജ് നിർത്താൻ പോവാ എന്നെക്കോട്ട് പഠിക്കാൻ പറ്റത്തില്ല എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനാ ഹലു ഞാനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കർത്താവ് എൻ്റെ മുമ്പിൽ വഴികളൊന്നും ഇല്ലെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം ഞാൻ കേൾക്കുക ഓനെ നിൻ്റെ മുമ്പിൽ വഴികളില്ലെങ്കിലും നിൻ്റെ മുമ്പിൽ വാക്തത്വമുണ്ട് അബ്രഹാം ഇറങ്ങിയതുപോലെ നീ ഇറങ്ങിക്കോ ഞാൻ കൂടെ കാത്തിരിക്കുന്നവൻ എന്തു ചെയ്യും ശക്തിയെ പുതുക്കും അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു ഉയരും കഴുകന്റെ സഞ്ചാരപഥം മുഴുവനും കാത്തിനെതിരെയാ നമ്മുടെ സഞ്ചാരപഥം മുഴുവനും പ്രതികൂലത്തിനെതിരെയാ ഞാൻ എഴുന്നേൽക്കും ആരത് തടുക്കും ആർക്കും ും അതുകൊണ്ട് എന്ത് ചെയ്യണം കർത്താവിന്റെ സന്നിധിയിൽ ശക്തമായിട്ട് കാത്തിരിക്കണം കാത്തിരിക്കുന്നവൻ മാത്രമേ ഈ കാലഘട്ടത്തിൽ ശക്തിയെ പുതുക്കത്തുള്ളൂ അല്ലെങ്കിൽ കാത്തിരിക്കാത്തവന്റെ തലമുറയൊക്കെ പോവും പക്ഷെ കാത്തിരിക്കുന്നവന്റെ തലമുറയെ കർത്താവ് അങ്ങ് മറക്കും തന്റെ അത്യുന്നവന്റെ മറവിൽ സർവശക്തന്റെ എന്ത് കാത്തിരിക്കുന്നറിയാമോ എനിക്ക് എന്നോട് ആൾക്കാർ ചോദിക്കുക ഇപ്പം എന്തോ പറ്റിയടാ ഫണ്ട് ഫുട്ബോൾ കളിച്ചിടന്ന പൈനാണ് ഇപ്പം എന്നെ പറ്റി പരിശുദ്ധാത്മാവ് തൊട്ടതാ ഇത്തിരി അനുഭവങ്ങളോട് പക്ഷേ ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല ഹാലല്ലു അതുകൊണ്ട് നമ്മുടെ ലൈഫിനകത്തൊരു കാത്തിരിപ്പ് പാവശ്യ മക്കളെ പ്രാർത്ഥനാ മുറിക്കകത്ത് കാരണം ഒരു പത്ത് മിനിറ്റ് എങ്കിൽ പത്ത് മിനിറ്റ് കർത്താവുമായിട്ടൊന്ന് കണക്റ്റാകണം കർത്താവുമായിട്ടൊന്നും നിൻ്റെ ആത്മാവും നീയും കർത്താവുമായിട്ടൊന്ന് സംസാരിക്കാൻ തുടങ്ങിയാൽ പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കാൻ തുടങ്ങും നമ്മൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറല്ല

ോട് പറയുകയാണ് ലൈവിൽ യു എസുമായി ബന്ധപ്പെട്ടുള്ള ഒരു അമ്മയുടെ കരച്ചിൽ പരിശുദ്ധാൽ കേട്ടിരിക്കുന്നു അടകൽഖമൻ തലമുറയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഘടക വർഷങ്ങളായിട്ട് ഒരു മഹാദാവിനോട് ആത്മാവ് ദൂതു പറയുന്നു ഞാൻ അത് ചെയ്തു എടുക്കുവെന്ന് ആത്മാവ് ദീതു പറയുന്നു ജഗൽ മനാദര ജഗൽ കമന രിഗസ് മനാദര ഗടഗസ്യാർതന റഗൽ മനാദര ഗടഗ ഷൈദൽ ജനാദര ഗടഗസ്യാർതന അർതൽ ജനാദര ഗടഗ ഷൈദൽ ജനാദര ഗടഗസ്യാർതന യേശുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ നല്ല പിതാവ് ഈ നല്ല സമയത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവ് കർത്താവിനെ കാത്തിരിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ കഴുകന്മാരെ പോലെ ചീറകടിച്ചു ഞങ്ങളെ ബലപ്പെടുത്തണമേ കർത്താവ് അങ്ങയുടെ കരത്തിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവ് ഇവിടെ കൂടിയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാപ്തിക്കുന്നു കർത്താവ് സഭയുടെ അടുത്ത തലമുറയാണല്ലോ അവർ എഴുന്നേറ്റ് വരട്ടെ കർത്താവ് അവർ എഴുന്നേറ്റ് വരട്ടെ സൈന്യം കൊണ്ടല്ല ശക്തി കൊണ്ടല്ല ദൈവത്തിന്റെ ആത്മാവിനാൽ കർത്താവേ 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 ഈ ജലത്തെ കരത്തിലേക്ക് കരത്തിലേക്ക് പ്രിയ അഭിഷിക്തനെ മുകളിൽ ഉപയോഗിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ അനേക തലമുറക്ക് വേണ്ടി നിർത്തിയതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ അങ്ങയുടെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു പിതാവിൻ്റെയും പുത്രയും പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തെ ചോദിക്കുന്നു കേൾക്കണമേ നല്ല പിതാവേ ആമേൻ ഇങ്ങനൊരു അവസരം നന്ന പ്രിയ പാസ്റ്റർ